നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Moothedam ഉച്ചക്കുളം പ്രകൃതി നിവാസികൾ ചാമകൃഷിക്ക് തുടക്കമിട്ടു. കുടുംബശ്രീ ട്രൈബൽ സ്പെഷ്യൽ പ്രോജക്ടിന്റെയും മൂത്തേടം കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഉച്ചക്കുളം പ്രകൃതിയിൽ ചെറുധാന്യ കൃഷി ആരംഭിച്ചു. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ചെറുധാന്യ കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രോജക്ടിന്റെ സഹായത്തോടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പുമായി സഹകരിച്ചാണ് ചെറുധാന്യ കൃഷി പദ്ധതിയിലൂടെ 2.5 ഏക്കർ ഭൂമിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെറുധാന്യമായ ചാമയുടെ വിത്തിറക്കിയത്. മുൻവർഷങ്ങളിൽ ഏഴ് സംഘകൃഷി ഗ്രൂപ്പുകളിലൂടെ മഞ്ഞൾ, ഇഞ്ചി, റാഗി, എള്ള് എന്നിവ കൃഷി ചെയ്തിരുന്നു. പോഷകമൂല്യമുള്ളതും ജീവിതശൈലീ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ചെറുധാന്യ കൃഷി വികസനവും പ്രോത്സാഹനവുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മൂത്തേടം കൃഷി ഓഫീസർ നീതു തങ്കം പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സഫിയ അധ്യക്ഷയായി. കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. വികസനകാര്യ standing committee chairman Jasmal Puthiyara, ward member M P Ayisha, CDS chairperson K Subaida, Nilambur tribal special project coordinator K K Muhammad Sanu എന്നിവർ സംസാരിച്ചു. ഊരുമൂപ്പൻ വീരൻ, ജെഎൽജി അംഗങ്ങൾ, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ എം കെ വിഷ്ണു, ശരണ്യ രാജൻ, അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ ജിജു, senior കൃഷി അസിസ്റ്റന്റുമാരായ നിഷാദ്, ഷബാനു, ആനിമേറ്റർമാരായ സുമിത, ഷൈനി, ഷീബ, ഉച്ചക്കുളം നിവാസികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.